ശ്രീ ഗോശാലകൃഷ്ണ വിഗ്രഹലബ്ധി സ്മാരക മഹായജ്ഞത്തിന്റെ അഞ്ചാം ഘട്ട സപ്താഹസ് ആരംഭിച്ചു. മെയ് പത്തൊൻപതിനാണ് ഉത്സവം സമാപിക്കുക. അറുപത്തിരണ്ടാമത് തിരുവൻവണ്ടൂർ ശ്രീ ഗോശാലകൃഷ്ണ വിഗ്രഹലബ്ധി സ്മാരക മഹായജ്ഞത്തിന്റെ അഞ്ചാം ഘട്ട സപ്താഹസ് ആരംഭിച്ചു. മെയ് പത്തൊൻപതിനാണ് ഉത്സവം സമാപിക്കുക. അഖണ്ഡനാമ ജപയജ്ഞം, ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന ഭാഗവത സപ്താഹയജ്ഞങ്ങൾ, നാരായണീയ പാരായണം, വിവിധ കലാപരിപാടികൾ, മത കൺവെൻഷൻ, ഗോദാനം, സമൂഹസദ്യ, ആനച്ചമയ പ്രദർശനം, ആനയൂട്ട്, ഘോഷയാത്ര, കേരളത്തിലെ തലയെടുപ്പുള്ള പതിനഞ്ചിൽ പരം ഗജവീരന്മാർ അണിനിരക്കുന്ന പ്രസിദ്ധമായ ഗജമേള, കുടമാറ്റം തുടങ്ങിയ അതിവിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. അൻപത്തിയൊന്ന് ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ മഹായജ്ഞം ഐതിഹ്യ പെരുമ കൊണ്ടും ഭക്തജന പങ്കാളിത്തം കൊണ്ടും മധ്യ തിരുവിതാംകൂറിലെ തന്നെ ഏറ്റവും വലിയ മഹോത്സവമായി മാറിയിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഏഴ് ഘട്ടങ്ങളിലായി ഭാഗവത സപ്താഹം നടക്കുന്ന ഭാരതത്തിലെ ഏക ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. യജ്ഞശാലയിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ നിറപറ സമർപ്പിക്കാൻ പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മെയ് പത്തൊൻപതിന് നടക്കുന്ന തിരുവൻവണ്ടൂർ ഗജമേള നാട്ടാന പരിപാലന ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടും ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായും പോലീസ്, റവന്യൂ, വനം വകുപ്പ് അധികാരികളുടെ അനുമതിയോടുകൂടിയുമാണ് നടത്തപ്പെടുന്നതെന്നും ക്ഷേത്ര ഉപദേശക സമിതി മഹായജ്ഞ കമ്മിറ്റിയും അറിയിച്ചു. News bureau, Chengannur.